ഒരാൾ വന്ന് ചോദിച്ചില്ലേ, മൽ ഈമാൻ, ഈമാൻ എന്താണെന്ന് ചോദിച്ചു. ഉടനെ അവിടുന്ന് മറുപടി പറഞ്ഞു, ഇദാ സർറത്തുക ഹസനതുക വഇദാ സയ്യിഅതുക ഇദാ സർറത്തുക ഹസനതുക വഅസാഅതുക സയ്യിഅതുക ഫഅൻത മുഅ്മിൻ. നിനക്ക് നിന്റെ നീ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നിന്റെ മനസ്സിന് സംതൃപ്തി ഉണ്ടാക്കുന്നുണ്ടോ? നീ ചെയ്യുന്ന തെറ്റുകൾ നിന്റെ മനസ്സിന് വിഷമം സൃഷ്ടിക്കുന്നുണ്ടോ? എങ്കിൽ നീ ഒരു മുഅ്മിനാണ്. അപ്പൊ നമ്മുടെ മനസ്സിൽ നമ്മൾ ചോദിക്കണം, ഞാൻ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, ആ മനുഷ്യനായ ഞാൻ അള്ളാഹുവുമായി അടുക്കുന്നുണ്ടോ? ഞാൻ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നുണ്ടോ? എന്നെ സൃഷ്ടിക്കപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിർവഹിക്കുന്നുണ്ടോ? ഈ ചോദ്യത്തിന്റെ മറുപടി കണ്ടെത്താൻ നമ്മൾ തയ്യാറാകണം. ഓ സഹോദരന്മാരെ, ഒരു മനുഷ്യൻ ഏറ്റവും വലിയ ഇബാദത്തുകാരനാകുന്നത് എപ്പോഴാണ്? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം സഹാബത്തിനെ ഇരുത്തി സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞു, ആരാണ് മൻ യഖുദു മിന്നി ഹഉലാഇൽ കലിമാത്ത്, ഈ വചനങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കാൻ ആരാണുള്ളത്? എന്നിൽ നിന്ന് ഈ വചനങ്ങൾ സ്വീകരിക്കാൻ ആരാണുള്ളത്? എന്നിട്ടോ ഫയഅമലു ബിഹിന്ന, ഈ വചനങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ ആരാണുള്ളത്? ഔ യുഅല്ലിമു മൻ യഅമലു ബിഹിന്ന, അല്ലെങ്കിൽ ഈ വചനങ്ങൾ പഠിച്ച് മനസ്സിലാക്കി മറ്റുള്ളവർ പഠിക്കാൻ, മറ്റുള്ളവർ പ്രാവർത്തികമാക്കാൻ വേണ്ടി അത് ക്ലാസ് എടുത്തു കൊടുക്കാൻ, പഠിപ്പിക്കാൻ ആരാണുള്ളത്? നിങ്ങൾക്കറിയില്ലേ, ഇൽമ പഠിക്കുന്നതിൽ വലിയ താല്പര്യമുള്ള മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഓ ഉമ്മമാരെ, നമ്മുടെ മക്കളെ മദ്രസയിൽ കൃത്യമായി പറഞ്ഞയച്ചു കൊടുക്കണം. നമ്മുടെ ദർസിലെ മുതഅല്ലിമീങ്ങൾ നന്നായി ഇൽമ പഠിക്കണം. ദർസുകളും കോളേജുകളുമൊക്കെ പരിപോഷിപ്പിക്കണം. നല്ല നല്ല ദീനിന്റെ ഇൽമുകൾ കേൾക്കാനുള്ള വേദികൾ ധാരാളം സംഘടിപ്പിക്കണം. ദീനിന്റെ പ്രവർത്തന രംഗത്ത് നമ്മുടെ ശരീരവും ആത്മാവും നമ്മൾ പിടിച്ചു നിർത്തണം. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇൽമു പഠിക്കുന്നതിൽ വല്ലാത്ത താല്പര്യമുള്ള ആളാണ്. അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, മക്കാ നിവാസികൾ ബിസിനസ്സുകാരാണ്, മദീനക്കാര് കൃഷിക്കാരാണ്. ഞാൻ രണ്ടിനും പോകാതെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ തന്നെ നിന്നുകൊണ്ട് ഇൽമു പഠിക്കാൻ വേണ്ടി ശ്രമിച്ചവരാണ്. പലപ്പോഴും പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട്, പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന എനിക്ക് പലപ്പോഴും ഭക്ഷണം ലഭിച്ചിട്ടുണ്ട്. പഠിക്കണമെന്ന താല്പര്യം തന്നെയാണ് എന്നെ നിയന്ത്രിച്ചിരുന്നത്. ആ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, അനയാ റസൂലല്ലാഹ്, അവിടുന്ന് പറയുന്ന വചനങ്ങൾ ഞാൻ സ്വീകരിക്കും, ഞാനത് ഗ്രഹിക്കും, മറ്റുള്ളവർക്കത് പഠിപ്പിച്ചു കൊടുക്കും, ഞാനതനുസരിച്ച് പ്രവർത്തിക്കും, അതിന് ഞാനുണ്ട്. ഉടനെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖദ ബിയദീ, അവിടുന്ന് പറഞ്ഞു, എന്റെ കൈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിടിച്ചു. കൈ പിടിച്ചുകൊണ്ട്, ശിഷ്യന്റെ കൈ പിടിച്ചുകൊണ്ട് ഗുരുവര്യരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ നന്നായി ഗ്രഹിക്കണമെന്നും നന്നായി പ്രബോധനം ചെയ്യണമെന്നുമുള്ള നില കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ പറഞ്ഞു കൊടുത്തത്? ഇത്തഖിൽ മഹാരിം തകുൻ അഅബദന്നാസ്. ആരാണ് ഏറ്റവും വലിയ ഇബാദത്തുകാരൻ? അതിന്റെ മറുപടിയാണ് പറഞ്ഞു കൊടുത്തത്. ഇത്തഖിൽ മഹാരിം, നീ ഹറാമായ വിഷയങ്ങൾ സൂക്ഷിച്ച് ജീവിക്കണം. തകുൻ അഅബദന്നാസ്, ജനങ്ങളിൽ ഏറ്റവും വലിയ ഇബാദത്തുകാരനാകാം. സഹോദരന്മാരെ, ഒരു മനുഷ്യൻ പഥ്യം സ്വീകരിക്കാതെ മരുന്ന് ധാരാളം കഴിച്ചതുകൊണ്ട് ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയില്ലല്ലോ, ആരോഗ്യമുണ്ടാക്കാൻ സാധിക്കില്ലല്ലോ. മറിച്ച് മരുന്ന് കുടിക്കുന്ന മനുഷ്യൻ നിർദ്ദേശിക്കപ്പെട്ട പഥ്യം സ്വീകരിച്ച് ജീവിക്കണം, പഥ്യം സ്വീകരിച്ച് ജീവിക്കണം. മരുന്ന് കുടിക്കുന്ന മനുഷ്യൻ പഥ്യം സ്വീകരിക്കാതെ, നല്ല ഷുഗറിന്റെ രോഗമുള്ള ഒരാള് ധാരാളം മരുന്ന് കുടിക്കുന്നു, ടാബ്ലറ്റ്സ് കഴിക്കുന്നു, സൂചി വെക്കുന്നു, മരുന്ന് കയറ്റുന്നു, പക്ഷേ ധാരാളം പഞ്ചസാര വാരി ഇങ്ങനെ തിന്നുന്നു. അവനെപ്പോഴെങ്കിലും രോഗത്തിൽ നിന്ന് ശമനം കിട്ടുമോ? ഇതുപോലെ ഒരു മനുഷ്യൻ ധാരാളം സൽക്കർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷേ ഹറാമുകളിൽ അവന്റെ ശരീരവും അവന്റെ അവയവങ്ങളും അവന്റെ സമ്പത്തും അവന്റെ സമയവും അവന്റെ ആരോഗ്യവും അവന്റെ അവന്റെ ഊർജവും ചെലവഴിക്കുന്നുവെങ്കിൽ ആ മനുഷ്യൻ അള്ളാഹുവിന്റെ അടുക്കൽ ഇബാദത്തുകാരനാകാൻ പ്രയാസമാണ്. ഇബാദത്ത് കൊണ്ട് നേടുന്നത് റബ്ബുമായുള്ള അടുപ്പമാണ്. ആ അടുപ്പം ലഭിക്കണമെങ്കിൽ അകലാൻ കാരണമാകുന്ന വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. അകലാൻ കാരണമാകുന്ന വിഷയങ്ങൾ എന്താണ്? അതിൽ ലോകത്തിന്റെ മുഴുവനും സൃഷ്ടാവായ റബ്ബ്, എല്ലാ കാര്യങ്ങളും നമുക്ക് സംവിധാനിച്ചു തന്ന റബ്ബ്, നമ്മുടെ ശരീരങ്ങളെയും അവയവങ്ങളെയും നമുക്ക് സൃഷ്ടിച്ച് ദാനം ചെയ്ത റബ്ബ്, ആ റബ്ബ് വിരോധിച്ച വിഷയങ്ങൾ എന്താണോ, അവൻ നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ എന്താണോ, അത് സൂക്ഷിച്ച് ജീവിക്കുമ്പോഴേ റബ്ബുമായി അടുക്കാൻ കഴിയൂ, റബ്ബിന് ഇബാദത്തുകാരനാകൂ. അതുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞത്, ഇത്തഖിൽ മഹാരിം തകുൻ അബദന്നാസ്. നീ ഹറാമുകൾ സൂക്ഷിച്ച് ജീവിക്കണം, നീ ജനങ്ങളിൽ ഏറ്റവും വലിയ ഇബാദത്തുകാരനാകും. ഓ ചെറുപ്പക്കാരി, അല്ലാഹു ജല്ല ജലാലുഹു നമുക്ക് തന്ന ഓരോ നിഅമത്തുകളെ സംബന്ധിച്ചും ചോദ്യമുണ്ട്. നമുക്ക് അല്ലാഹു തന്ന അവയവങ്ങളെ കുറിച്ച് ചോദ്യമുണ്ട്, അല്ലാഹു തന്ന സമ്പത്തിനെ കുറിച്ച് ചോദ്യമുണ്ട്, ആയുസ്സിനെ കുറിച്ച് ചോദ്യമുണ്ട്, ആരോഗ്യത്തെക്കുറിച്ച് ചോദ്യമുണ്ട്, യുവത്വത്തെ കുറിച്ച് ചോദ്യമുണ്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അതസൂലു ഖദമ ഇബ്നി ആദമ ഹത്താ യുസ്അല അൻ ഖംസിൻ. അഞ്ച് കാര്യങ്ങളെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടാതെ ഒരു മനുഷ്യന്റെ കാലും പടച്ചവന്റെ കോടതിയിൽ നീക്കിവെക്കുക സാധ്യമല്ല. അൻ ഉംരിഹി ഫീമ അഫ്നാ. അവനവന്റെ ആയുസ് കാലം ഏത് വിഷയത്തിൽ നശിപ്പിച്ചു എന്ന് ചോദ്യമുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മെ അല്ലാഹു ജല്ല ജലാലുഹു സൃഷ്ടിച്ചതെന്തിനാണ്? കുറെ സിന്ദാബാദ് വിളിക്കാൻ വേണ്ടി പടക്കപ്പെട്ടൊരു സമൂഹമാണോ നാം? കുറെ ആളുകളോട് വാക്ക് പാലിക്കാതിരിക്കാൻ വേണ്ടി പടക്കപ്പെട്ടവരാണോ നാം? കുറെ ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും പറയാൻ പടക്കപ്പെട്ടവരാണോ നാം? അള്ളാഹു തന്ന കണ്ണ് അന്യ സ്ത്രീയിലേക്ക് നോക്കാൻ വേണ്ടി പടക്കപ്പെട്ടവരാണോ നാം? അള്ളാഹു തന്ന കാത് അതാ കളവും ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും കേൾക്കാൻ വേണ്ടി പടക്കപ്പെട്ടവരാണോ നാം? അള്ളാഹു തന്ന വയറ് അത് ഹറാമും ഹലാലും നോക്കാതെ എന്തും കുടിക്കാനും തിന്നാനും പടക്കപ്പെട്ടതാണോ? അള്ളാഹു തന്ന കാല് ഏത് സിനിമ ടാക്കീസിലേക്കും ഏത് മദ്യഷാപ്പിലേക്കും ഏത് ഹറാമ് സംസാരിക്കുന്ന സദസ്സിലേക്കും നടക്കാൻ വേണ്ടി ലഭിച്ചതാണോ കാല്? അള്ളാഹു തന്ന കയ്യ് ഏത് ഹറാമും സ്പർശിക്കാനും തൊടാനും വേണ്ടി തന്നതാണോ? അള്ളാഹു തന്ന നാവ് കള്ളം പറയാനുള്ളതാണോ? ഗീബത്ത് പറയാനുള്ളതാണോ? ഫസാദും ഫിത്നയും പറയാനുള്ളതാണോ? ഏഷണിക്കും ഭീഷണിക്കും വേണ്ടിയുള്ളതാണോ? ഇതൊക്കെ തന്ന റബ്ബിനൊരു ലക്ഷ്യമില്ലേ? അത് നമുക്ക് ലഭിച്ചതിന് അള്ളാഹു തആല കാരണം വെച്ചിട്ടില്ലേ? അതിനുദ്ദേശം പറഞ്ഞിട്ടില്ലേ? ആ ഉദ്ദേശിക്കപ്പെട്ടതിൽ ചെലവഴിക്കാതെ അതെല്ലാം തന്ന രാജാവ് നീ ഇന്നതിനുപയോഗപ്പെടുത്തരുതെന്ന് നമ്മെ വിരോധിച്ച വിഷയങ്ങളിൽ സുബ്ഹാനല്ലാഹ് കണ്ണുകൊണ്ട് അന്യപെണ്ണിന്റെ മുഖത്തേക്ക് നോക്കി, അന്യപെണ്ണിന്റെ ചിത്രം നോക്കി, അന്യപെണ്ണിന്റെ ചിത്രം നോക്കി രസിച്ച്, അതുപോലെ അന്യപെണ്ണിന്റെ മുഖത്ത് നോക്കി, അതുപോലെ സിനിമ നോക്കി രസിച്ച്, അതുപോലെ ഹറാമായ നാടകങ്ങളും നൃത്തങ്ങളും ചവിട്ടി, അതുപോലെ ഹറാമായ കളവ് പറഞ്ഞ്, ഹറാമായ ഗീബത്ത് പറഞ്ഞ്, നമീമത്ത് പറഞ്ഞ്, ഫസാദ് പറഞ്ഞ്, അനാവശ്യം പറഞ്ഞ്, അള്ളാഹു തന്ന കാതുകൊണ്ട് ഹറാമ് കേട്ട്. കേട്ടില്ലേ ഇമാം ഗസാലി റഹിമഹുല്ല പറഞ്ഞില്ലേ, സംസാരിക്കൽ ഹറാമായതെല്ലാം കേൾക്കലും ഹറാമാണ്, ഗീബത്ത് പറയൽ ഹറാമാണ്. ഗീബത്ത് എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ പൊരുത്തപ്പെടാത്തത് പറയുന്നതിനാണ് ഗീബത്ത് എന്ന് പറയുന്നത്. മറ്റൊരാൾ ഇഷ്ടപ്പെടാത്തത് പറയുക. ഭർത്താവിന്റെ ഗീബത്ത് പറയുന്ന ഭാര്യമാരില്ലേ? ഭാര്യമാരിഷ്ടപ്പെടാത്തത് മറ്റുള്ളവരോട് പറയുന്ന ഭർത്താക്കന്മാരില്ലേ? അയൽവാസികളെ സംബന്ധിച്ച് അവർ പൊരുത്തപ്പെടാത്തത് സംസാരിക്കുന്നവരില്ലേ? കുടുംബങ്ങളുടെ ഗീബത്ത് പറയുന്നവരില്ലേ? സുബ്ഹാനല്ലാഹ്, കൂറുകാരുടെ ഗീബത്ത് പറയുന്നവരില്ലേ? കൂടെ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് കുറ്റവും കുറവും പറയുന്നവരില്ലേ? പറയുന്ന വാക്കുകൾ ഗൗരവമുള്ളതാണെന്നവർ ചിന്തിക്കുന്നില്ല. ഏത് വാക്ക് സംസാരിക്കുമ്പോഴും വമാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഏത് വാചകം ഉച്ചരിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം പടച്ച റബ്ബിന്റെ മലക്കുകൾ റിക്കാർഡാക്കുന്നുണ്ട്. ആ റിക്കാർഡ് നിന്റെ മുമ്പിൽ പിന്നീട് ഹാജരാക്കുന്നുണ്ട്. അത് നിന്നെ കൊണ്ട് തന്നെ വായിപ്പിക്കുന്നുണ്ട്. അത് നിന്നെ ശരിക്കും ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് നിന്റെ നന്മയാണോ തിന്മയാണോ ഏതാണ് കൂടുതലെന്ന് നിന്നെ ശരിക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി നിന്റെ ജീവിതത്തിലെ സർവകർമ്മങ്ങളും സർവവാക്കുകളും എല്ലാം ഒരു തട്ടിൽ വെച്ചു. നല്ലതൊരു തട്ടിൽ വെച്ചു, മോശമായത് മറ്റൊരു തട്ടിൽ വെച്ചു. നിന്റെ മുന്നിൽ വെച്ച് തന്നെ തൂക്കിക്കണക്കാക്കിയിട്ട് നിനക്കേതാണ് തൂക്കം കൂടുതലുള്ളതെന്ന് നിന്നെ ബോധ്യപ്പെടുത്തിയതിനു ശേഷമല്ലാതെ ലോകമൊട്ടാകെ അടക്കി ഭരിക്കുന്ന രാജാവ് എന്തും ചെയ്യാൻ അവൻ അധികാരമുണ്ടെങ്കിലും അവൻ അക്രമിയല്ലല്ലോ, അവൻ ഭീകരനല്ലല്ലോ, അവൻ ക്രൂരനല്ലല്ലോ, അവൻ അർഹമുർറാഹിമീനല്ലേ, വല്ലാത്ത കാരുണ്യം ചൊരിക്കുന്ന രാജാവല്ലേ. അത് അടിമയെ പരിപൂർണമായി കുറ്റക്കാരനാണെന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷമല്ലാതെ അവൻ ശിക്ഷിക്കുന്നില്ലല്ലോ.
ആ രാജാവിന്റെ മുന്നിൽ വെച്ച് തൂക്കപ്പെടുന്നതിന് മുമ്പ് നിന്റെ റിക്കാർഡുകളിൽ രേഖപ്പെടുത്തിയ വിഷയങ്ങൾ അത് റബ്ബിലേക്കൊന്ന് ഖേദിച്ചു മടങ്ങി റിക്കാർഡുകളിൽ നിന്ന് മയപ്പിച്ചു കളയാൻ എങ്ങനെ കഴിയുമെന്നാണ് മനുഷ്യൻ ചിന്തിക്കേണ്ടത്. ആ റിക്കാർഡുകളിൽ നിന്ന് മയപ്പിക്കുന്ന പ്രവർത്തനത്തിനാണ് തൗബ എന്ന് പറയുന്നത്. അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങി ഏത് തെറ്റ് വന്നുപോയോ ആ തെറ്റിൽ ഖേദം പ്രകടിപ്പിച്ച് ഇനിമേലിൽ തെറ്റ് ചെയ്യില്ലെന്നുറപ്പിച്ച് സുബ്ഹാനല്ലാഹ്, ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ മനം നൊന്ത് അവന്റെ കണ്ണിൽ നിന്ന് വെള്ളമൊലിപ്പിച്ച് അള്ളാഹുവിനോട് അതാ താണുകീണ് മാപ്പ് പറഞ്ഞ് അവനവന്റെ തെറ്റുകൾ പൊറുപ്പിച്ചിട്ടില്ല.